ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൊത്തു പൊറോട്ട ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ആദ്യം പൊറോട്ട സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2 വറ്റൽമുളക്, അതിനുശേഷം ഒരു പച്ചമുളക്. ഇത് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ, കാര്യം ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. അതിനുശേഷം ഒരു സവാള അരിഞ്ഞത്, പിന്നെ മുട്ട നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കൊത്തു പൊറോട്ട ഉണ്ടാക്കി തുടങ്ങാം. അതിലേക്ക് പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞു കൊടുത്തേക്കുന്നത്. ഇന്ന് ഒരുപാട് വേവുണ്ടാവും കേട്ടോ സവാള. കാര്യം നമ്മൾ ഈ പൊറോട്ട കഴിക്കുമ്പോൾ ഈ സവാളയും ചെറുതായിട്ടൊന്ന് കടിക്കണം, ആ രീതിയിൽ ഇത് വെന്താൽ മതി. അപ്പം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് മാത്രം എടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞതും വറ്റൽമുളകും ആ പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ ഒരു ചെറിയ വേവ് മാത്രം മതിയാവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇത് ഒന്ന് ചെറിയ വേവാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളെല്ലാം കൂടി ചേർത്ത് തുടങ്ങാം. ആദ്യം ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മൾ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം മുട്ടയ്ക്ക് അത്യാവശ്യം ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പിടിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ടൈമിൽ തന്നെ ഇത് ചേർത്ത് കൊടുക്കുന്നത്. പലരും പല രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചിക്കൻ കൊത്തു പൊറോട്ട വെക്കുന്ന രീതിയിലല്ല ഞാൻ ബീഫ് കൊത്തു പൊറോട്ട വെക്കുന്നത്. രണ്ടും രണ്ട് രീതിയിലാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഒരു മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. പൊറോട്ട 2 പൊറോട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം മുട്ടയൊന്ന് നന്നായിട്ട് ചിക്കി കൊടുക്കുക. ഇതിലെ മസാലയുണ്ടല്ലോ, അത് ഈ മുട്ടയുടെ എല്ലാ വശത്തും പിടിച്ച് ഇരിക്കത്തക്ക രീതിയിൽ നമ്മൾ നന്നായിട്ടിത് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് പൊറോട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുക്കി പിടിക്കാതെ മസാലയെല്ലാം നന്നായി പിടിച്ചു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊറോട്ട ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പൊറോട്ടയിലേക്ക് ഈ മസാലകളെല്ലാം പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഫ്ലേവറുകളെല്ലാം നമ്മുടെ പൊറോട്ടയിൽ പിടിക്കണം, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്.
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോ ഫ്ലെയിമിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് വീട്ടിൽ പൊറോട്ടയും ബീഫും ഒക്കെ ഉള്ള ദിവസം കുട്ടികൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
എന്നും പൊറോട്ടയും ബീഫും ഒരേ രീതിയിലല്ലേ കഴിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ട് അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നന്നായിട്ട് അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അത് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊറോട്ടയുടെ മുകളിലേക്ക് ഈ ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫിൻ്റെ ഗ്രേവിയാണ് ഇത്. ബീഫ് ഗ്രേവി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് 2-3 കഷ്ണം ബീഫും ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടിനി പൊറോട്ടയിലേക്ക് പിടിക്കണം. അപ്പോൾ നമ്മൾ 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ ഗ്രേവിയും ബീഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം വെക്കുമ്പോഴത്തേക്ക് നമ്മളിത് നന്നായിട്ട് പൊറോട്ടയിലോട്ടൊക്കെ ഈ ഗ്രേവി പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കണം. കാര്യം ഈ 2 പ്രാവശ്യമായിട്ട് ചേർക്കുന്നത് കൊണ്ട് തന്നെ പൊറോട്ടയിൽ ഈ ബീഫിൻ്റെ ഗ്രേവി നന്നായിട്ട് പിടിച്ച് നമ്മൾ കടയിലൊക്കെ പോയി ഗ്രേവിയിൽ മുക്കി പൊറോട്ട കഴിക്കുമല്ലോ, നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിക്കുമല്ലോ, ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ 2 തവണയായിട്ടിത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ റെസിപ്പി. അപ്പോൾ വീട്ടിൽ നിങ്ങളിതെല്ലാം ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തീർച്ചയായും ഈ സിമ്പിൾ റെസിപ്പി നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കുക കൂടി ചെയ്യണേ.